ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന് പുല്ലുവില. തിരൂരങ്ങാടി പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കുഴിച്ചു മൂടിയതിൽ വീണ്ടും പ്രതിഷേധവുമായി നാട്ടുകാർ. കരാറുകാരനോട് ജില്ലാ പോലീസ് മേധാവി പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിൽ നിന്നും മാലിന്യങ്ങൾ തരംതിരിച്ച് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചെങ്കിലും കരാറുകാർ മാലിന്യം കൊണ്ടുപോവാതെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തി അവിടെ തന്നെ സംസ്കരിക്കുകയായിരുന്നു. തിരൂരങ്ങാടി പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിൽ വിവിധ കേസുകളിൽ പിടിക്കപ്പെട്ട തുരുമ്പ് പിടിച്ച വാഹനങ്ങൾ ഒരു വർഷം മുൻപാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി സുർജിത് ദാസ് I P എസിന്റെ നിർദ്ദേശപ്രകാരം ലേലത്തിൽ വിൽപ്പന നടത്തിയത്. കരാറുകാർ വാഹനങ്ങൾ പൊളിച്ചു കൊണ്ടുപോയെങ്കിലും വാഹനത്തിന്റെ പ്ലാസ്റ്റിക് കവർ, ചില്ല്, റബ്ബർ ഷീറ്റ്, ചെറിയ ടയറുകൾ തുടങ്ങിയവ അവിടെ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിലുള്ള പോലീസ് ക്വാർട്ടേഴ്സിൽ ഇവ കെട്ടിക്കിടക്കുന്നതിനാൽ തൊട്ടടുത്ത തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്കും പ്രദേശവാസികൾക്കും കൊതുക് ശല്യം രൂക്ഷമായിരുന്നു. തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ് മുഖ്യമന്ത്രി, ഡി ജി പി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കലക്ടർ, ആരോഗ്യ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകി മാലിന്യം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടത്.
തിരൂരങ്ങാടി പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിലെ പഴയ വാഹനങ്ങൾ പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് I P എസിൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ മൊത്തം വാഹനങ്ങൾ പൊളിച്ചു മാറ്റി കൊണ്ടുപോവുകയും അതിനുശേഷം ഒരു വർഷത്തോളമായി ഇവിടെ തിരൂരങ്ങാടി താലൂക്ക് ആസ്പത്രി സമീപത്തുള്ള എസ് എച്ച് ക്വാർട്ടേഴ്സിൻ്റെ മുൻവശത്തെ റൂം കെട്ടിട കെട്ടിടത്തിൻ്റെ മുൻവശത്തുള്ള ഭൂമിയിൽ ഈ ഈ കെട്ടി പൊളിച്ചു മാറ്റിയ വാഹനത്തിൻ്റെ ഡബർ സീറ്റ്, സീറ്റ്, അതുപോലത്തെ ടയറ്, മറ്റ് ഗ്ലാസ് എല്ലാം കൂട്ടിയിട്ടിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം അത് ഇവിടെ ഇരുന്നു. പക്ഷേ തിരൂരങ്ങാടി താലൂക്ക് ആസ്പത്രിയിൽ എത്തുന്ന രോഗികൾക്കും പ്രദേശ പരിസരവാസികൾക്കും കൊതുക് ശല്യത്തിൻ്റെ കൊതുക് ശല്യത്തെ തുടർന്ന് തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ അത് പരാതി നൽകുകയും മുഖ്യമന്ത്രി, ഡി ജി പി, ജില്ലാ പോലീസ് മേധാവി, collector, R D O, D M O എല്ലാവർക്കും പരാതി നൽകുന്ന അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സ്ക്വാഡിനെ നിയമിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കരാറുകാരെ അത് മാലിന്യം കൊണ്ടുപോകാതെ ജെ സി ബി ഉപയോഗിച്ച് കഴിഞ്ഞ പത്ത് ദിവസമായി ഇവിടെ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. ഇതും ഇതുവരെ നീക്കിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി കരാറുകാരോട് അത് വേർതിരിച്ച് കൊണ്ടുപോകാൻ പറയുകയും പറയുകയും ചെയ്തിരുന്നു. ഇതുവരെ അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരൂരങ്ങാടി എസ് എച്ച് ഒൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഈ കരാറുകാരെ എത്തുകയോ അവരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് കുഴിച്ചു മൂടുകയാണ്, അത് ദ്രവിക്കാതെ കിടക്കുകയാണ്. അത് വളരെ ഭൂമി ഭൂമിക്ക് വളരെ ദോഷകരമായ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് വീണ്ടും അത് നീ നീക്കം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും വീണ്ടും പരാതി അയച്ചിട്ടുണ്ട്.
കുഴിച്ചിട്ട മാലിന്യങ്ങൾ ദ്രവിക്കാതെ വർഷങ്ങളോളം മണ്ണിൽ കിടക്കും. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കരാറുകാരൻ തയ്യാറാവണമെന്നും കരാറുകാർക്ക് ഒത്താശ നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് ജൂലൈ പതിനാലാം തീയതി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. കരാറുകാരനെ കൊണ്ട് മാലിന്യങ്ങൾ എടുത്തുകൊണ്ടുപോവാൻ തിരൂരങ്ങാടി എസ് എച്ച്ഒയെ ചുമതലപ്പെടുത്തിയെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചെങ്കിലും ഇന്നുവരെ നടപടിയായിട്ടില്ല. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.